ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് മാമ്പഴ പുളിശ്ശേരി. നല്ല മാങ്ങയുടെ സീസണല്ലേ, അപ്പം നല്ല പഴുത്ത മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പം മാമ്പഴ പുളിശ്ശേരി. അതിന് ഞാനൊരു 3 മാങ്ങ, ഒരു മീഡിയം വലുപ്പമുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് വേണ്ടത് നാളികേരം, അങ്ങനെ അരയ്ക്കാനായിട്ടൊരു കാമുറി, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ജീരകം ഒരു നുള്ള്, പിന്നെ കടുക് പൊട്ടിക്കണേലേക്കാണ് ഈ വറ്റൽമുളകും കടുക്. ചെറിയൊരു മധുരം വേണം, അതിന് വേണ്ടിയിട്ട് ചെറിയ കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ്, പിന്നെ നമുക്ക് തൈരും വേണം, വെളിച്ചെണ്ണ കാച്ചാൻ. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. അപ്പോൾ ഈ മാങ്ങ നമുക്ക് കഷ്ണങ്ങളാക്കി തൊലി കളയണമെന്നില്ല, തൊലി അടക്കം നുറുക്കി മാങ്ങണ്ടിയൊക്കെ അടക്കം ഇട്ടിട്ട് ഇത് വേവിക്കണം. മാങ്ങ അതിൻ്റെ കൂടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് ഉപ്പിട്ട് വേവിക്കാം. അപ്പോൾ നമുക്ക് മാങ്ങയാകുമ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തൊലി അടക്കം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ തൊലി നമുക്കത് വെന്ത് കഴിയുമ്പോൾ ഉരിഞ്ഞ് കളയാം. മാങ്ങണ്ടി ഇടുന്നുണ്ട്, അതൊക്കെ ചപ്പി കുടിക്കാൻ അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് മാങ്ങ കഷ്ണം ഇങ്ങനെ ചെറുതാക്കിയിട്ട് അരിയാം. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമുള്ളൊരു കറിയായിരിക്കും ഇത്. മൺകലത്തിൽ വെക്കാനായിട്ട് നല്ലത്. മൺകലമൊന്നും ഇപ്പോൾ കിട്ടാൻ ബുദ്ധിമുട്ട് കാരണം മൺകലമൊന്നുമില്ല. അപ്പം നമ്മുടെ സ്റ്റീൽ പാത്രത്തിൽ വെച്ചിട്ട് നമുക്കത് ചില്ലിൻ്റെ ബൗളിലേക്ക് മാറ്റിയാൽ മതി. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ നല്ല മാങ്ങ മൺകലത്തിൽ വെച്ച് ഇങ്ങനെ വെക്കും. 2 ദിവസമൊക്കെ കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. തല്ലുകൂടും ഇത് കഴിക്കാൻ. നമ്മുടെ മാങ്ങ ശരിയുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പൊന്ന് ഇതൊന്ന് വെന്തിട്ട് ഉപ്പിട്ടാൽ മതി. അത് നമുക്കത് മാങ്ങ ഒന്ന് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെക്കാം. അധികം വെള്ളമൊന്നും വേണ്ട കേട്ടോ, ഇത്തിരി വെള്ളം മതി. അതായത് കൊണ്ട് നമുക്കിനി നാളികേരം അരയ്ക്കാം. പിന്നെ ചിരകിയിട്ട് അതിപ്പോൾ കഷ്ണാക്കിയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് അരയ്ക്കാനുള്ളതല്ല. അതിൻ്റെ കൂടെ ഈ പച്ചമുളകും ജീരകം, കുറച്ച് ജീരകം മതി കേട്ടോ. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം.
നമ്മുടെ മാങ്ങ നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിടാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ശർക്കര എടുത്ത് വെച്ചിട്ടില്ലേ, അതും ഇട്ടോ. നന്നായി ഒന്ന് വേവട്ടെ. ശർക്കരയൊക്കെ അലിഞ്ഞ് അതിൽ ഉപ്പൊക്കെ പിടിച്ച് നല്ല ഇത് ടേസ്റ്റായിട്ട് വരട്ടെ. നമ്മുടെ ശർക്കര ഉപ്പൊക്കെ ഇതിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് നാളികേരം അരച്ച് വെച്ചത് ഒഴിക്കാം. അധികം വെള്ളമായിട്ട് വേണ്ട കേട്ടോ, ഇത്തിരി കട്ടിയിലാണ് വേണ്ടത്. നന്നായി ഒന്ന് തിളക്കട്ടെ. നാളികേരമൊക്കെ നന്നായി വേവണം കേട്ടോ. നമ്മൾ ഉപ്പൊന്ന് പാകം നോക്കിയോളൂ കേട്ടോ. കുറച്ച് ഉപ്പ് പോരായിട്ടുണ്ട്, അതിന് സ്വല്പം ഉപ്പ് ഇടണം. ഇനി നമുക്കിതിലേക്ക് തൈര് ഒഴിക്കാം. അധികം പുളിയുള്ളത് വേണ്ട കേട്ടോ, സാധാരണ ചെറിയൊരു പുളി മതി. നന്നായി തള വരുന്നതോടുകൂടി നമുക്കിത് ഇറക്കി വയ്ക്കാം. നമുക്ക് കടുക് കാച്ചേണ്ട കാര്യം നോക്കാം. കുറേ പണിയൊന്നുമില്ല, ഇതൊക്കെ എളുപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു പണികളാണ് ഇതൊക്കെ. ഈ കറികളൊക്കെ വെക്കില്ലേ. കടുക് ഇടാം കേട്ടോ, വെളിച്ചെണ്ണ. ആ കടുക് പൊട്ടി തെറിക്കുമ്പോൾ മേത്തേക്ക് ആവാണ്ടിരിക്കുക, ഒന്ന് നീങ്ങി നിന്നോട്ടോ. അപ്പം നേരത്തെ നമുക്ക് തീ നന്നായി കുറച്ച് വെച്ചോളാം. ഇനി അതിൻ്റെ കൂടെ വേപ്പില, വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് കാച്ചൽ കഴിഞ്ഞു. ഞാനതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി അടിപൊളിയായിട്ട് ശരിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലുണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.